അഹമ്മദ് അൽ മർസൂക്കി കണ്ണാണാത്ത ആളെ ഒരു ദിവസം മുത്തുനബിനെ കിനാവിൽ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. കിനാവ് കാണാൻ പിന്നെ കണ്ണു കണ്ടല്ലോ. ഞാൻ ചിലപ്പോൾ അങ്ങനെ ആലോചിക്കലുണ്ട്, നമുക്ക് കണ്ണുള്ളതുകൊണ്ടാണോ കാണാത്തത്? ഉറക്കത്ത് കാണാൻ കിനാവ് കാണാൻ കണ്ണു വേണ്ട. അഹമ്മദ് അൽ മർസൂക്കി കണ്ടു റളിയല്ലാഹു അൻഹു. അപ്പോൾ കൂടെ സഹാബത്തൊക്കെ ഉണ്ട്, അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ് എല്ലാവരും ഉണ്ട്. മർസൂക്കിയോട് ചോദിച്ചു, മർസൂക്കി, സാധാരണ മനുഷ്യന്മാരെ ഈമാൻ ശരിയായി നിൽക്കാൻ പറ്റുന്ന ഒരു കവിത നിങ്ങൾക്ക് എന്താ ചൊല്ലിയാൽ എന്ന് ചോദിച്ചു, ഒരു പാട്ട് പാടിയാൽ. അഹമ്മദ് അൽ മർസൂക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാനങ്ങനെ പാട്ടൊന്നും അറിയുന്ന ഒരാളല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞു, അറിയില്ല എന്നൊന്നും പറയണ്ടടാ, മുണ്ടാന്നാ മതി പറഞ്ഞു. അറിയില്ല എന്ന് പറയണ്ട, മുണ്ടാന്ന് നോക്കാൻ എന്തേലും പരിഹാരം. നിലപാടിൽ വെച്ച് ഏറ്റവും വലിയ നിലപാട് മുണ്ടായിരിക്കുക എന്നുള്ള നിലപാടാണല്ലോ. നിങ്ങൾ ആലോചിച്ച് ചോദിക്കണോ അറിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടെന്താ? മുണ്ടായിരിക്കുക എന്നുള്ള നിലപാടാണ്. അപ്പോൾ മുണ്ടായിരുന്നാൽ മതി പറഞ്ഞു. അപ്പോൾ നബി തങ്ങളൊന്ന് ചിരിച്ചു. എന്നിട്ടൊരു അര വരി പാടിക്കൊടുത്തതാണ് അബ്ദഉ ബിസ്മില്ലാഹി വറഹ്മാനി. അപ്പോൾ അഹമ്മദ് അൽ മർസൂഖ് റളിയല്ലാഹു അൻഹു അത് ഏറ്റു ചൊല്ലി. പിന്നെ മൂപ്പര് അവിടുന്നാണ് ചെല്ലുകയാണ് ബാക്കി 26 വരികൾ മഹാനവറുകൾ ആ ഉറക്കത്തിൽ ചൊല്ലി. നേരം വെളുത്തപ്പോൾ അതൊക്കെ ഓർമ്മയുണ്ട്. അതങ്ങനെ കഴിഞ്ഞു. പിന്നൊരു ദിവസം വീണ്ടും നബി തങ്ങളെ കിനാവിൽ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മർസൂഖി നിങ്ങൾ ആ അന്നാൾ പാടിയ ആ പാട്ടൊന്നുകൂടിയും പാടിക്കാണി പറഞ്ഞു. അതിൽ അഹമ്മദ് അൽ മർസൂഖി റളിയല്ലാഹു അൻഹു പാടിക്കൊടുത്തു, അബ്ദഉ ബിസ്മില്ലാഹി വറഹ്മാനി വബിർറഹീമി ദായിമിൽ ഇഹ്സാനി അൽഹംദുലില്ലാഹിൽ ഖദീമിൽ അവ്വലി അൽ ആഖിരിൽ ബാഖി ബിലാ തഹവ്വുലി. ഈ ബൈത്ത് എല്ലാവരും ടെൻഷൻ ഉണ്ടാവില്ല എന്ന് തൽസമാത്തിൻ്റെ കിതാബിലുണ്ട്. അതിനിപ്പോൾ ഈ ബൈത്ത് എവിടെയുള്ളതെന്ന് അറിയാം നിങ്ങൾക്ക്? വല്യമ്മാൻ്റെ 14 വക ഏടിലുള്ളത്. അതെന്താ വല്യമ്മാൻ്റെ 14 വക ഏട്? വല്യപ്പാക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ. വല്യപ്പാക്ക് മുസാഫുണ്ട് ആദ്യം, എന്നിട്ടല്ലേ സബീന. വല്യപ്പാക്ക് വെച്ചിട്ട് സ്വന്തമായിട്ട് നമുക്ക് വേണ്ട ചില സാധനങ്ങളുണ്ട്. സ്വന്തമായിട്ടൊരു മുസാഫ് എല്ലാവർക്കും വേണം. എപ്പോഴെങ്കിലും ഒന്ന് എടുത്ത് നോക്കണമെങ്കിൽ അവനാൻ്റെ വെച്ചിട്ടൊരു മുസാഫ്, അതിപ്പോൾ ഞാൻ ഹാഫിദാണെങ്കിലും വേണമെന്നല്ല. ഷമീർ സാഹിബ് ഹാഫിദാന്ന് ഞാൻ എപ്പോഴറിഞ്ഞേ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, സിഹത്തും സലാമത്തും കൊടുക്കട്ടെ. ഹാഫിദീങ്ങളെ നമ്മൾ നല്ലോണം ബഹുമാനിക്കണം, ആദരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ഖുർആൻ ശരീഫ് പറഞ്ഞത്. മുഅ്ജിസത്ത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹെസ്സിയായ മുഅ്ജിസത്തുണ്ട്, ഒന്ന് മാനവിയായ മുഅ്ജിസത്തുണ്ട്. മാനവിയായ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അത് മുഅ്ജിസത്താണ്, കുറേ കാലം കഴിഞ്ഞാൽ അതുപോലെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെന്നതാണ്. അതേസമയത്ത് ഹിസ്സിയായ മുഅ്ജിസത്ത് പറഞ്ഞാൽ ഒരു കാലത്തും ഒരാൾക്കും മറികടക്കാൻ കഴിയാത്തതിനെയാണ് ഹിസ്സിയായ മുഅ്ജിസത്ത് പറഞ്ഞത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിസ്സിയായ മുഅ്ജിസത്തിൽപ്പെട്ടതാണ് പരിശുദ്ധമായ ഖുർആൻ. ഒരു കാലത്തും ഒരാൾക്കും മറികടക്കാൻ കഴിയില്ല. അപ്പോൾ അത് ഹിഫ്ളാക്കാനുള്ള അവസരം ഉണ്ടാകുക എന്ന് പറഞ്ഞത് എനിക്കേതായാലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉള്ളവർക്ക് നമ്മളെന്തായാലും പ്രോത്സാഹനം കൊടുക്കണമല്ലോ, അവരെ നമ്മൾ അംഗീകരിക്കുകയും സ്നേഹിക്കുകയൊക്കെ വേണം. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കത്തിൽ കണ്ടു അഹമ്മദ് അൽ മർസൂഖി. അങ്ങനെ നബി തങ്ങൾ പാടിക്കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞാൽ എന്താ വെച്ചാൽ സ്വന്തം ഒരു മുസാഫുമാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒന്ന്. രണ്ടാമത് എല്ലാവർക്കും സ്വന്തമായിട്ട് വേണ്ടതൊരു തസ്ബീഹ് മാലയാണ്. കൊണ്ടടക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, ആദ്യം ഉണ്ടാവട്ടെ, ആണിമ തൂങ്ങട്ടെ, അത് കൊണ്ടടക്കൽ പിന്നല്ലേ. നല്ലത് നോക്കിയിട്ട് വാങ്ങണം, നല്ല നോക്കിയിട്ടൊരു തസ്ബീഹ് മാല വാങ്ങണം എല്ലാവരും. എവിടുന്ന കിട്ടുക വെച്ചാൽ ഉരുണ്ട മണിയുള്ളതാണ് ഏറ്റവും നല്ലത്. 101 മണിയുള്ളത് വാങ്ങണം. 33 33 33 99 രണ്ട് വലിയ മണിയും, അങ്ങനെ 101 മണിയുള്ളതാണ് വാങ്ങേണ്ടത്. 100ഉള്ളതും വാങ്ങരുത്, എഴുത്തുള്ളതും വാങ്ങാതിരിക്കലാണ് നല്ലത്. എഴുത്തുള്ളത് ചിലപ്പോൾ ഷിയാക്കളുടേതായിരിക്കും, നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂല. ഉരുണ്ട മണിയാണ് നല്ലത്, 101ഉള്ളതാവണം. 100 മണിയുള്ളത് നമ്മളതല്ല, തസ്ബീമാല നമുക്ക് മാത്രമല്ല ഉള്ളത്, പല മതക്കാർക്കും ഉണ്ട്. അതുകൊണ്ട് 101ഉള്ളതാണ് നമ്മളത്, അതന്നെ വാങ്ങണം. ആദ്യം ആണിമ തൂങ്ങട്ടെ. പഞ്ച് കിടക്കുമ്പോൾ ഭാര്യനോട് ഏടി എൻ്റെ തസ്ബീ എടുത്താന്ന് പറയണമെങ്കിൽ ആദ്യം സാധനം ആണിമ തൂങ്ങണ്ടേ, എന്നാലല്ലേ പറ്റുള്ളൂ. ആദ്യം ആണിമ തൂങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കൊണ്ടടക്കൽ പിന്നാക്കാം. അപ്പോൾ അതുകൊണ്ട് രണ്ട് സാധനം എല്ലാവർക്കും വേണം. ഒന്ന് അവനാൻ്റെ വെച്ചിട്ട് കുറച്ച് വലിയ എഴുത്തൊക്കെ ഉള്ളൊരു മുസാഫ്, മറ്റൊന്ന് ഒരു തസ്ബീഹ് മാല. ഇത് രണ്ടും അവനാന് സ്വന്തമായിട്ടുണ്ടാവണം, വാങ്ങണം എല്ലാവരും. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ വലിയ ദറജ കിട്ടും അതുകൊണ്ടൊക്കെ. തസ്ബീഹ് മാലൻ്റെ പ്രത്യേകത എന്താ? നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സാധനമാണ്. നിയമൽ മുദക്കിറു അസ്സുബ്ഹ എന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിലുണ്ട്. ഏറ്റവും നല്ല ഓർമ്മപ്പെടുത്തുന്ന വസ്തുവാണ് തസ്ബീഹ് മാല. നഫ്സാബി റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ കുറേ ഈത്തപ്പഴത്തിൻ്റെ കുരുകൾ ശേഖരിച്ചിരുന്നു എന്നാണ്. ദിക്റോ തസ്ബീഹൊക്കെ ചെല്ലുമ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് അങ്ങോട്ട് വെക്കും, പിന്നെ ഒന്നെടുത്ത് വെക്കും, പിന്നെ ഒന്നെടുത്ത് വെക്കും, കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കും. എന്തിന്? നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷി നിൽക്കാനാ. സാക്ഷികളെ തേച്ചാ തയ്യാത്തൊരു ദിവസം ഉണ്ട്, അതിനാണ് മാഷറ എന്ന് പറയാ. നന്മക്കും സാക്ഷി ഉണ്ടാവും, തിന്മക്കും സാക്ഷി ഉണ്ടാവും. എന്തെങ്കിലും ഒരു വേണ്ടാത്ത കാര്യം ചെയ്യുമ്പോൾ നമ്മൾ റൂമിൽ കിടന്നുകാണ്ട് വാതിൽ കുറ്റിട്ടു, ആ കുറ്റി നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. ഇനി ആരും കാണണ്ടാന്ന് എഴുതിയിട്ട് ഡേറ്റ് എടുത്തി, ആ സ്വിച്ച് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. നന്മക്കും സാക്ഷിയുണ്ട്, തിന്മക്കും സാക്ഷിയുണ്ട്. സാക്ഷികളെ തേച്ചാ തയ്യാത്ത ദിവസത്തിനാണ് മഹ്ശറ എന്ന് പേര് പറയണത്. മഹ്ശറ എന്തിനാ സത്യത്തിൽ? മഹ്ശറ 50,000 കൊല്ലം മഹ്ശറ ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാവുന്നതാണ്. എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ചാൽ 50,000 കൊല്ലം ഉണ്ടാവും. ചില ആൾക്കാർ അമലിൻ്റെ തോതനുസരിച്ച് നെരിയാണി വരെ വിയർപ്പുള്ളവരും കാലിൻ്റെ മുട്ട് വരെ വിയർപ്പുള്ളവരും അര വരെ വിയർപ്പുള്ളവരും ചെവി വരെ വിയർപ്പുള്ളവരും വിയർപ്പിൽ മുങ്ങിത്താഴുന്നവരുണ്ടാവുന്നതാണ് മഹ്ശറയിൽ. 50,000 കൊല്ലം മനുഷ്യൻ നിലയില്ലാ കയത്തിൽ നിന്ന് നെട്ടോട്ടമോടും. ഹിസാബൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല, അവിടെ വെറുതെ മേപ്പോട്ടോക്കി കിടക്കുക. എന്തിനാണ് നടക്കണേ? ആ നടക്കുന്നതിലൊരു രസമുണ്ട് എന്നാണ്. 50,000 കൊല്ലം അന്തം വിട്ട് നടക്കുമ്പോൾ ആൾക്കാർ തമ്മ് തമ്മ് പറയും, എന്താ ഈ നൃത്തം, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കല്ലേ. അങ്ങനെ പോകും അബൂന അബുൽ ബഷർ സയ്യിദുന ആദം അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ. ഉലുൽ അസ്മയുടെ അടുത്ത് മാത്രമേ പോകുള്ളൂ എന്നൊരു അഭിപ്രായമുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിനോട് ചെന്നിട്ട് പറയും, വല്യപ്പ ഞങ്ങൾ ആകെ പെട്ടിട്ടുണ്ട്, സ്വർഗത്തുക്കായാലും വേണ്ടില്ല നരകത്തുക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ് കഴിച്ചിലായി കിട്ടിയാൽ മതിയായിരുന്നു.
ആദം വല്യപ്പ പറയും, കുട്ടികളെ എൻ്റെ കാര്യത്തിൽ തന്നെ വലിയ ബേജാറില്ല ഉള്ളത്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കി. അങ്ങനെ മൂസാ നബിൻ്റെ അടുത്ത് പോകും, ഈസാ നബിൻ്റെ അടുത്ത് പോകും, ഇബ്രാഹിം നബി അലൈഹിമുസ്സലാം അവരുടെ എല്ലാവരുടെയും അടുത്ത് പോകും. എല്ലാവരും ഏകദേശം ഒരേ മാതിരത്തെ മറുപടി പറയും. അവസാനം നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയും, നബിയെ നിങ്ങളൊന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞാണ്ട് അവിടുന്ന് നീച്ചിട്ട് അർഷിൻ്റെ താഴെ പോയിട്ട് ദീർഘമായ സുജൂദിൽ കിടക്കും. ആ സുജൂദിനൊടുവിൽ അള്ളാഹു വിളിക്കും, ഇർഫ യാ മുഹമ്മദ് സൽ തുഴുത്ത, മുഹമ്മദെ തല ഉയർത്തു, എന്താ ആവശ്യം ചോദിച്ചോളി നമ്മൾ തരാലോ എന്ന് പറയുന്നതാണ്. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണേ, മുഹമ്മദെ തല ഉയർത്തു എന്നാണ്, റസൂലെ തല ഉയർത്തു എന്നല്ല, നബിയെ തല ഉയർത്തു എന്നല്ല പറയുന്നത്. അതായത് വിളിയിൽ ഒരു രഹസ്യമുണ്ട്, വിളി യോഗ്യതയുടെ മേൽ അറിയിക്കുന്നതാണ്. വിളി യോഗ്യതയുടെ മേൽ അറിയിക്കും. ഇപ്പോൾ മിഥിലാജ് എന്നെ പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ ശരിക്ക് ബഹുമാനപ്പെട്ട പണ്ഡിതനും പ്രഭാഷകനും ചിന്തകനും ഒക്കെ ആയ സാലിം ഫൈസി കൊളത്തൂർ അവറുകൾ പ്രസംഗിക്കുന്നു എന്ന് പറയണതിന് പകരം കന്തൂറ ഇട്ടവനും കക്കൂസിൽ പോകുന്നവനും തുണികുപ്പായും അയൺ ചെയ്യുന്നവനുമായ സാലിം ഫൈസി പ്രസംഗിക്കുന്നു എന്ന് പറയാൻ പാടില്ല. എന്തുകൊണ്ട്? അതല്ല പ്രസംഗത്തിൻ്റെ യോഗ്യത, അതുകൊണ്ടാണ് പറയാൻ പാടില്ലാത്തത്. അപ്പോൾ വിളി യോഗ്യതയുടെ മേലറിയിക്കും. അള്ളാഹു നബി തങ്ങളെ യാ മുഹമ്മദ് എന്നൊരിക്കലും വിളിച്ചിട്ടില്ല. ആകെ ഈ ഒരു സമയത്ത് മാത്രമേ വിളിക്കുന്നുള്ളൂ. ഖുർആനിൽ യാ മുഹമ്മദ് എന്ന് എവിടെയും കാണൂല. അള്ളാഹു യാ മുഹമ്മദ്, യാ അയ്യുഹൻ നബിയു എന്ന് വിളിച്ചിട്ടുണ്ട്. യാ അയ്യുഹർ റസൂലു ബല്ലഗ മാ ഉൻസില ഇലൈക് എന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂൽ എന്ന് വിളിച്ചിട്ടുണ്ട്, തോഹ എന്ന് വിളിച്ചിട്ടുണ്ട്, യാസീൻ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് വിളിച്ചിട്ടുണ്ട്. യാ മുഹമ്മദ് എന്നൊരിക്കലും വിളിച്ചിട്ടില്ല. ആകെ ഒരു തവണയാണ് വിളിക്കുന്നത്. അത് ഷഫാഅത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ഇർഫ യാ മുഹമ്മദ്, മുഹമ്മദെ തല ഉയർത്തു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും നുബുവ്വത്തും റിസാലത്തുമല്ല യോഗ്യത, മുഹമ്മദീയത്താണ് യോഗ്യത. സല്ലല്ലാഹു അലൈഹി വസല്ലം.